നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചത് 753 കോടി രൂപ. ദേശീയപാതയുടെ തകർച്ചയ്ക്കിടയിലും ടോൾ കൊള്ള തുടരുന്നു. ജില്ല നേരിടുന്ന കാർഷിക വ്യാവസായിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. ജില്ലയിലെ നെൽകർഷകരുടെയും വന്യജീവി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും ജില്ലാ കളക്ടർ. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോടികളുടെ നിർമ്മാണം നടത്തി അതിനെ തൊഴിലാളി ക്ഷേമമാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പിക്കാൻ എൽഡിഎഫ് സർക്കാരിന് ബാധ്യതയുണ്ടെന്നും കെ പി രാജേന്ദ്രൻ. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചത് 753 കോടി രൂപ. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചത് 753 കോടിയോളം രൂപയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ടോൾ പ്ലാസയിൽ പ്രതിദിനം 50 മുതൽ 60 ലക്ഷം രൂപ വരെ ലഭിക്കുന്നുണ്ടെന്നാണ് കരാർ കമ്പനി തന്നെ പുറത്തുവിട്ട കണക്കുകൾ. 2022 മാർച്ച് 9-ന് ടോൾ പിരിവ് ആരംഭിച്ച് ഇപ്പോൾ 3.5 വർഷത്തോടടുക്കുകയാണ്. ഇതുവരെ 753 കോടി രൂപ ടോൾ ഇനത്തിൽ കൈക്കലാക്കിയിട്ടുണ്ട്. 10 വർഷത്തേക്കാണ് ടോൾ പിരിക്കാനുള്ള കരാറിൻ്റെ കാലാവധി. ഈ നിലയ്ക്കാണെങ്കിൽ 10 വർഷം പൂർത്തിയാകുമ്പോൾ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 2200 കോടി രൂപ പിരിച്ചെടുക്കും. വർഷം തോറുമുള്ള ടോൾ നിരക്ക് വർധനവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ തുക ഇനിയും ഉയരാനാണ് സാധ്യത. നിലവിൽ ടോൾ പിരിവ് ആരംഭിച്ചതിന് ശേഷം 5 തവണ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2022 ഏപ്രിൽ നവംബർ മാസങ്ങളിലും 2023, 24, 25 വർഷങ്ങളിൽ ഏപ്രിൽ മാസത്തിലുമാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഓരോ തവണയും 5 മുതൽ 10% വരെ വർധനവാണ് വരുത്തുന്നത്. വരും വർഷങ്ങളിലും ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. Vadakkencherry മണ്ണൂത്തി ദേശീയപാത നിർമ്മാണത്തിന് കുതിരാൻ തുരങ്കത്തിനുൾപ്പെടെ 1064 കോടി രൂപ ചിലവായെന്നാണ് കരാർ കമ്പനിയുടെ തന്നെ കണക്ക്. ഈ നിലയ്ക്കാണെങ്കിൽ കരാർ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും ചിലവായ തുകയുടെ ഇരട്ടിയിലധികം തുക പിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ നിലയിൽ ടോൾ കൊള്ള തുടരുമ്പോൾ ഈ ദേശീയപാതയിലൂടെ ഒരു ദിവസം പോലും നേരെ യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ടോൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനുണ്ട്. അത് ഇപ്പോഴും അതുപോലെ നിലനിൽക്കുകയാണ്. കൂടാതെ ഇപ്പോൾ അടിപ്പാത നിർമ്മാണത്തിൻ്റെ പേരിലും പാലങ്ങൾ കുത്തിപ്പൊളിക്കുന്നതിൻ്റെ പേരിലും ഗതാഗത കുരുക്ക് പതിവാകുമ്പോൾ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൂടാതെ പ്രദേശത്തെ 7.5 കിലോമീറ്റർ പ്രദേശത്തുള്ളവർക്ക് സൗജന്യം അനുവദിക്കാമെന്ന് സർവകക്ഷി യോഗത്തിൽ കരാർ കമ്പനി ഉറപ്പു നൽകിയെങ്കിലും അതും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല.
ജില്ല നേരിടുന്ന കാർഷിക, വ്യവസായ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. palakkad പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. ജില്ലയിലെ നെൽകർഷകരുടെയും വന്യജീവി പ്രശ്നത്തിനും പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. മാലിന്യ സംസ്കരണത്തിൽ ഭാവി തലമുറയ്ക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. Press club secretary Sreenesh, president Noble Jose, treasurer Madhusoodanan Kartha, Muhammad Ali എന്നിവർ സംബന്ധിച്ചു.
പക്ഷെ തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിൽ ആ സ്ഥലം പഠിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം ആഴത്തിൽ പോകേണ്ട വിഷയങ്ങളുള്ള ഒരു സ്ഥലവുമാണ് അട്ടപ്പാടി. കുറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റവന്യൂ മാറ്റേഴ്സ് ഉള്ള സ്ഥലവുമാണ്. പക്ഷേ അതിന്റെ എല്ലാം ഫണ്ടമെന്റലി നമ്മൾക്ക് ഫണ്ടമെന്റൽ ഒരു എസെൻസ് ആയിട്ട് മനസ്സിലാവുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ട്രൈബൽ ലാൻഡ് ഏലിയനേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള ഒറിജിനൽ അവകാശികൾ ആ ഭൂമിയിൽ നിന്ന് മാറിപ്പോകുന്നു.